ഇന്നുണ്ടാക്കുന്ന ഐറ്റത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, പക്ഷെ ടേസ്റ്റ് സൂപ്പറാണ്. അതിന് വേണ്ട സാധനങ്ങൾ മല്ലിയില. മല്ലിയില നമ്മുടെ നാടൻ മല്ലിയില്ലേ, മൈസൂർ മല്ലി എന്നൊക്കെ പറയുന്ന ആ മല്ലിയാണ് എടുത്തിരിക്കുന്നത്. മല്ലിയില വേണം, കറിവേപ്പില വേണം, പച്ചക്കുരുമുളക് വേണം, തക്കാളി വേണം, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത മിക്സിയിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ഇട്ട് കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം കുറച്ചുകൂടി ഉപ്പ്, ഉപ്പ് കുറവിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് ഗരം മസാല ഇതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് മുറിച്ച്, അതായത് വരഞ്ഞു കൊടുക്കുക. വരഞ്ഞു കൊടുത്ത് മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുക. ഫ്രിഡ്ജിൽ വയ്ക്കണത് രണ്ട് മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വയ്ക്കണം. അപ്പോൾ മസാലയൊക്കെ ശരിക്ക് പിടിച്ച് സെറ്റായി വരും. പിന്നെ മസാലയ്ക്ക് വേണ്ട സാധനങ്ങളാണ് സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി കൊത്തിയരിഞ്ഞത് ഇതൊക്കെ. എന്നിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം ചിക്കൻ പുറത്തെടുത്തിട്ട് കുക്കറിലിട്ടൊന്ന് വേവിക്കുക. ഒറ്റ വിസിൽ മതി, ഒറ്റ വിസിൽ വേണ്ട ശരിക്കും, വിസിലാവുന്നോടം വരെ. എന്നിട്ടത് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കുക. വിസിൽ വന്നതിന് ശേഷം ഉരുളി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെന്ത ചിക്കൻ എടുത്തിടുക. എന്നിട്ട് ആ ചി കുക്കറിലുണ്ടായിരുന്ന ചിക്കൻ വെന്ത വെള്ളവും എണ്ണയൊക്കെ കൂടി ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഉരുളി ഒന്ന് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കുക. എന്നിട്ട് പിന്നെ ആ എണ്ണയൊക്കെ കോരി ഒഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് വിട്ട്, കുറച്ച് മെനക്കെട്ട പണിയാണ്, എന്നാലും നല്ല ടേസ്റ്റുള്ള സാധനമാകുമ്പോൾ നമുക്ക് കുറച്ച് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ എണ്ണയൊക്കെ കോരി ഒഴിച്ച് ഇതുപോലെ പൊരിഞ്ഞ് കിട്ടണം. പൊരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഉരുളിയിൽ നിന്ന് ആ ചിക്കൻ എടുത്ത് മാറ്റിയിട്ട് അതിലേക്ക് ആ എണ്ണയിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. അതൊന്ന് പച്ചമണം മാറുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കണം. സവാളയൊന്ന് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കഴിഞ്ഞ് പച്ചമുളക്, തക്കാളി ഇതൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് മൂടി വയ്ക്കണം. മൂടി വെച്ചിട്ട് പിന്നെ കുറച്ചൊന്ന് വാ വെന്തതിന് ശേഷം നമ്മുടെ ചിക്കൻ തിരുമ്മി വെച്ച മസാലയില്ലേ, അത് ഇട്ട് കൊടുത്തിട്ട് ശരിക്കും മൂടി വെച്ച് നല്ലോണം വേവിക്കണം. അത് കഴിഞ്ഞ് കുറച്ച് നല്ലോണം വെന്ത് പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ ശേഷം സോയാ സോസും ടൊമാറ്റോ സോസും ചില്ലി സോസും ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഉപ്പ് നോക്കണം. ഉപ്പ് നമ്മുടെ പാകത്തിനാണോ എന്ന് നോക്കണം. ഉപ്പ് വല്ലാണ്ട് കൂടാനും പാടില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ പൊരിച്ച് വെച്ച ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കണം. ചിക്കൻ അതിനകത്ത് അങ്ങ് കിടന്ന് വെന്ത്, നല്ല വെന്ത ചിക്കനാണ്, അതിനകത്തോട്ട് ആ മസാലയൊക്കെ അങ്ങ് പിടിച്ച് നല്ല സെറ്റാവും. എന്നിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നല്ല വെറൈറ്റി ഐറ്റാണ്. നമ്മുടെ യൂട്യൂബർ മിഥുൻ വി ശങ്കറിൻ്റെ ഭാര്യ വസു ചെയ്യുന്ന കണ്ടിട്ട് എനിക്ക് കൊതി വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
അഭിപ്രായം പറയ് സഖാവേ.
ഉം.
സൂപ്പറാ, കൈകൾ നിർത്താൻ പറ്റുന്നില്ല.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഫുള്ള് ഒരു ദിവസത്തിൽ തന്നെ തിന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ.